കുറച്ച് സമയത്തേക്കില്ലേ കുട്ടികളെ ഒന്ന് റിലാക്സ് ആക്കിപ്പിക്കാനും അവരെ എൻജോയ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഒരു സ്ഥലത്തേക്ക് നമുക്ക് കൂട്ടിക്കൊണ്ടുപോയാലോ? അതും ഫ്രീ ആയിട്ട്. ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടാ, അത് കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ഞാൻ ഇപ്പം ഇല്ലത് നമ്മൾ Al Ain mall action സോണിലാണ് കേട്ടാ. ഇവിടെ എന്ത് പറയേണ്ടത്, 200-ലധികം റൈഡ്സും ഗെയിംസൊക്കെ ഉണ്ടെന്ന്. കൺഫ്യൂഷനായിപ്പം ഏതിനാന്ന് കയറുന്നുണ്ട്. പക്ഷെ എനക്കൊന്നും പ്രശ്നം ഉണ്ടായിട്ടില്ല, നമുക്ക് കാർഡ് എടുത്തിട്ടില്ല, അതുകൊണ്ട് വല്ല പൈസയൊന്നും ചിലവുണ്ടായിട്ടില്ല. ഏകദേശം ഞാൻ എണ്ണീനി 200-ൻ്റെ അടുത്തുണ്ട്. ഒന്നെങ്കിൽ 200-ലധികം അല്ലെങ്കിൽ 200 കുറവ്, അത്രക്കുണ്ടെന്നേ. കുട്ടികളെ കുറച്ച് സമയത്തേക്ക് വായടപ്പിക്കാൻ ഇതന്നെ കേട്ടോ ഏറ്റവും നല്ലത്. കാർഡ് എടുക്കണ്ട, അതിൽ കുറേ ഐറ്റംസിൽ വെറുതെ നമുക്ക് കയറ്റുകയും ചെയ്യാം. പിന്നീട് ഇങ്ങനത്തെ ഐസ്ക്രീമും കാര്യങ്ങളൊന്നും ഉണ്ടാവും കേട്ടോ, ആ ഏരിയയിലേക്കും കൊണ്ടുപോകാൻ പോണ്ട. ഇനി പൈസയൊന്നും ഇട്ടിട്ട് എത്ര പൈസയെന്ന് അറിയൂല. പക്ഷെ ഇവിടുന്ന് ഞാൻ ഇതുവരെ ഒരാളും ഐസ്ക്രീമൊന്നും വാങ്ങിച്ചിട്ട് കണ്ടിട്ടില്ല. നിങ്ങളിൽ ആരെങ്കിലും ഇവിടുന്ന് ഇങ്ങനത്തെ ഗെയിംസിൻ്റെ സ്ഥലത്ത് നിന്ന് ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടോ? പക്ഷേ ഇവിടുന്ന് എന്തേന്ന് അറിയില്ല, ആരെ കയ്യിലും ഞാൻ ഇത്രയും കാലം വന്നിട്ടും ഐസ്ക്രീം വാങ്ങിയിട്ടില്ല. പിന്നെ ഇത് കണ്ട നമ്മളെ മനുഷ്യന്മാർ കറക്കുന്ന ജ്യൂസ് മെഷീനെല്ലാം ഉണ്ട് കേട്ടാ. ശരിക്കും എനിക്കിത് കാണുന്നില്ലേ, നമ്മളെ ജ്യൂസോ അല്ല വാഷിംഗ് മെഷീനാ, അങ്ങനെയൊക്കെ തോന്നിയത്. നിങ്ങൾക്കില്ലേ ഈ കറങ്ങുന്ന കണ്ടിട്ട് എന്ത് തോന്നിനി? ജ്യൂസ് മെഷീൻ പോലെ ഉണ്ടോ വാഷിംഗ് മെഷീൻ പോലെ ഉണ്ടോ? എനിക്കങ്ങനെ എന്തൊക്കെയോ ഇട്ടാ തോന്നുന്നു കേട്ടാ. പിന്നെ ഇതുകൂടാതെ തന്നെ ഇങ്ങനെ എങ്ങനെയാണ് അതിൻ്റെ ഉള്ളിൽ ഇരുന്നിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ ഒരു സാധനം കാണിച്ചു തരാലോ. കാണുമ്പോൾ ഒരു ഹെലികോപ്റ്റർ എന്തെന്ന് പറയൽ ഒന്നും തിരിയുന്നില്ല. അതിൻ്റെ ഉള്ളിൽ 3D ഇങ്ങനെ കറക്കി മറിച്ചിട്ട് ഇടുന്നുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ ഇപ്പം പറഞ്ഞ സാധനം. ഇതിങ്ങനെ കറക്കി തിരിച്ചെല്ലാം ഇടുന്നുണ്ട്. എന്ത് പറയില്ല, വാഷിംഗ് മെഷീനിൽ ഉണക്കാനിട്ട പോലത്തെ അവസ്ഥയായിരിക്കും ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നാൽ. ആ പുറമെ കാണാൻ ചെറിയൊരു സ്ക്രീനില്ലേ, എനിക്ക് തോന്നുന്നത് അതിൻ്റെ വലുതായിരിക്കും ഉള്ളിലുണ്ടായിരുന്നത്. ഇതിലൊക്കെ കയറാൻ വേണ്ടി പേടിയില്ല ഇവർക്കൊന്നും, ഈ അറബികൾക്കൊന്നും തീരെ പേടിയില്ല കേട്ടോ. എന്തൊക്കെ അഡ്വഞ്ചേഴ്സെല്ലാം ഇവർ കയറുന്നത്. എബ് എനക്ക് വിചാരിക്കുമ്പോനെ പേടിയാണ് ഇതിൻ്റെ ഉള്ളിലെല്ലാം കയറിയിട്ട്. ഇത് അതുപോലത്തെ വേറെ കേട്ടാ നോക്കിയാൽ ഇതെല്ലാം ഞാൻ ആദ്യമായിട്ട് കാണുന്നതല്ല, പക്ഷെ ഞാൻ ചിന്തിക്കുക എങ്ങനെ ഇപ്പോൾ ഇതിലേക്ക് എനിക്ക് മുമ്പൊക്കെ ഇതിൽ ഇങ്ങനത്തെ കയറാൻ വേണ്ടി ഭയങ്കര ഇൻട്രസ്റ്റും കാര്യങ്ങളും. ഇപ്പം എന്താന്നൊരു പേടി, ഒരു ഭയം. ഇത് ഇങ്ങനെ എനിക്ക് നോക്കുമ്പം തന്നെ തല കറങ്ങുന്നുണ്ട് കുറേ ടൈം. അതുകൊണ്ട് ഞാൻ അധികം നോക്കാൻ നിന്നിട്ടില്ല, ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം അവിടെ നിന്നതാ. ഇതിലാളെയൊന്നും കാണില്ല, എനിക്ക് തോന്നുന്നു ഒരാളാട്ടോ ഇല്ലൂന്ന്. പിന്നെ ഇതാ ഈ കാണുന്നതുണ്ടല്ലോ, ഇതിൽ ഗെയിംസൊക്കെ കളിച്ച് ചെയ്താൽ ഒരു നീളത്തിൽ കുറേ നമ്പേഴ്സ് ചെയ്തൊരു കൂപ്പൺ കിട്ടും കളിക്കുന്ന അനുസരിച്ചിട്ട്. അത് വേറൊരു മെഷീനിലേക്ക് ഇട്ട് കൊടുത്ത് ഇത് എത്ര പോയിൻറ്റ്സ് എന്നിട്ട് കാണിച്ചു കൊടുത്തതിൽ നിന്ന് സാധനം കിട്ടും ആ നമ്പർ നോക്കിയിട്ട്. ഈ കാണുന്നതിന് ചെറിയ പെൻസിലോ പെന്നോ അങ്ങനത്തെല്ലാം കിട്ടാൻ ചാൻസ് ഇല്ലോ. ഈ വലിയ ഐറ്റംസ് ഒന്നും കിട്ടുമൊന്നുമില്ല, ആർക്കും ഇതുവരെ കൊടുക്കുന്നതൊന്നും കണ്ടില്ല.
കുട്ടികളൊക്കെ കളിക്കാൻ പോയ ടൈമിൽ ഞാൻ വിചാരിച്ചു ഒന്ന് വീഡിയോ എടുക്കാമെന്ന്. പിന്നെ ഇത് എണ്ണാന്നും വിചാരിച്ചിനി. എണ്ണി എണ്ണി വരുമ്പോഴത്തേക്ക് ഫുള്ള് കൺഫ്യൂഷനാണ്. അതുകൊണ്ട് ഞാൻ ആ എണ്ണം നിർത്തി. ഏകദേശം 100, 100 അല്ല 200 ആ ഒരു റേഞ്ചിലാണ് ഉള്ളത്. പിന്നെ ഇത് കണ്ട, ഇതിൽ കുറേ ഇതെന്ന് ഈ സംഭവമുണ്ട്. അത് കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. അതിൽ കിട്ടിയാൽ ആ ഒരു മെഷീൻ ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റും കാര്യങ്ങളും കിട്ടും. അങ്ങനത്തെ ഒരുപാട് വെറൈറ്റി മെഷീനൊക്കെ ഉണ്ട്. പിന്നെ നേരൊരു ഇരുട്ട് പോലത്തെ സ്ഥലത്ത് കയറിയതാണ്. ഈ സൈഡിലൊരു സാധനമില്ലേ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ശരിക്കും പറയാല, ഞാൻ പേടിച്ചു പോയി. ഇനിയിപ്പോൾ പേടിക്കാൻ എന്തില്ലെന്നല്ല, നമ്മൾ വിചാരിക്കാണ്ട് ഒരു സാധനം കാണുമ്പോൾ ഒരു പേടിയില്ലേ, അങ്ങനെ ഞാൻ പേടിച്ചില്ല. പക്ഷേ കാര്യമായിട്ട് അതിൻ്റെ ഉള്ളിൽ വേറൊന്നും പേടിപ്പിക്കുന്ന രീതിയിലൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇതുപോലത്തെ കുറേ Games ഉണ്ട് കേട്ടോ. ടോയ്സ്, ബോള്, എന്തിന് ഫോണ്, വാച്ച് വരെ കിട്ടുന്നുണ്ട്. ഇതൊന്നും ഇതുവരെ ആർക്കും അങ്ങനെയല്ല, ഒരു 100-ൽ വെറും 10% പേർക്ക് മാത്രമേ ഇങ്ങനത്തെ കിട്ടുള്ളൂ. ഇതെല്ലാം വെറുതെ പൈസ പോലെ. ഇതിനേക്കാൾ എനിക്ക് തോന്നുന്നു മുതലാളിയിലെ ഗെയിംസിൽ റൈഡ്സിലൊക്കെ കയറിയാലോ, ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. നോക്കി എത്രയാ കൊണ്ടുവച്ചിനിന്ന്. ഇതൊന്നും ആരും കളിക്കുന്ന കാണില്ല കേട്ടോ. ഈ ഏരിയയിൽ ആരും ഉണ്ടായില്ല ഇപ്പം കാണിച്ചേരി. പിന്നെ ഇതിൽ കുറേ ആൾ വെറുതെ ആയിട്ട് പൈസ കളഞ്ഞിട്ട് പോക്കുന്നുണ്ട്. ടോയ്സും ചോക്ലേറ്റ്സും മാത്രമല്ല, പിന്നെ ഇതാ നമ്മളെ ഒമാൻ പഫ്ക്കൊക്കെ ഇല്ലേ, അതിൻ്റെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതൊന്നും ആരും അങ്ങനെ കളിക്കുന്നില്ല. ഒമാൻ കക്കിയല്ല, ഒമാൻ പഫ്കി. ഞാൻ പോയ ടൈം ആളൊന്നും ഉണ്ടായിട്ടാ. അത് കുറച്ച് രാത്രിയൊക്കെ ആവുമ്പോൾ ആൾക്കാരെല്ലാം വരല്. ഞമ്മ പിന്നെ ഒരു ഉച്ച വൈകുന്നേരം ആ ടൈമാണ് പോയിട്ടുണ്ടായിന്. അപ്പം ആൾക്കാരൊക്കെ നല്ലോണം കുറവാണുണ്ടായിന്. അതുകൊണ്ട് നമ്മ എന്തായാലും കാർഡൊന്നും എടുത്തിട്ടില്ലല്ലോ, അപ്പം ഇങ്ങനെ വെറുതെ കളിക്കാം. അപ്പം ആൾക്കാരില്ലാത്തത് തന്നെ നല്ലത്. ഇവിടെ കുട്ടികൾക്ക് മാത്രമൊന്നല്ല കേട്ടോ, എല്ലാവർക്കും ഇഷ്ടംപോലെ റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയുന്നതല്ലേ, ഇപ്പം നീ പറഞ്ഞിട്ടാണ് അറിയാന്നല്ല, എന്നാലും വെറുതെ ഒന്ന് പറഞ്ഞതാ. പിന്നെ ഇതാ ഒരുപാട് ഐറ്റംസ് ഫ്രീ ആയിട്ടുണ്ട് ഈ ടൈം വന്നോണ്ട് തന്നെ. കുട്ടികളെ പറ്റിക്കാനല്ലേ ഇതൊക്കെ ധാരാളം അല്ലേ. ഇത്ര ഐറ്റംസ് ആകുമ്പോൾ കൺഫ്യൂഷനാകും. ഒന്ന് കയറി മാറി മാറിയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഏകദേശം ടൈമാവും, അവരൊക്കെ ടയേർഡും ആവും. ഈ ഗണ്ണ് വെറുതെ ഒന്ന് പൊന്തിച്ച് നോക്കാൻ നോക്കിയതാ. എങ്ങനെ ഈ കുട്ടികളൊക്കെ പൊന്തിക്കുന്നത്, എന്ത് വെയിറ്റ്, ഭയങ്കര വെയിറ്റാന്നുണ്ടായിന് ഇനി. ഒറ്റക്കൈയോടെ എനിക്കായിട്ടില്ല, വീഡിയോ എടുക്കുന്നോണ്ടോ അറിയില്ല.
ഈ ചില്ല് കൂട്ടിലുണ്ടാ കുറേ കാലമായി ഇങ്ങനെ മൃഗങ്ങൾ കിടക്കുന്നത്. പക്ഷേ ഇതുവരെ ഞാനൊരാളെടുക്കുന്ന കണ്ടിട്ടില്ല. എത്ര വട്ടം ഒരാൾ ട്രൈ ചെയ്ത് പോകുന്നറിയാം, എത്ര കാർഡ് പൈസ നെറ്റി ഇതിൻ്റെ 10 എണ്ണം വാങ്ങേണ്ട പൈസയായിരിക്കും ഇവരിങ്ങനെ കളയുന്നത്. ഈ ചെറുതൊക്കെ പിന്നെയും കിട്ടുന്നറിയാം, എന്നാലും ഇല്ല, ചാൻസ് ഇല്ല. നോക്കി അവർ ആകെ ഒരു 5-6 എണ്ണം അതിൽ ഇട്ടിട്ടുള്ളൂ. ഒന്ന് ആദ്യം കാണിച്ചെടുക്കാൻ 25, പിന്നെ കാണിച്ചെടുക്കാൻ 12 ദിർഹംസ്. പിന്നെ ഇത് നമ്മളെ പണ്ടത്തെ ആ ഗെയിമല്ലേ, എന്തെന്ന് മറ്റേ ഫ്രൂട്ടിൻ്റെ ഇങ്ങനെ കട്ട് ചെയ്തേക്കുന്നത്. പിന്നെ ഇതാ നല്ല നല്ല വാച്ചും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊന്നും ആർക്കും കിട്ടാൻ പോകുന്നില്ല, വെറുതെ ഇങ്ങനെ വെച്ച് പൈസ കളയാ. 7 ദിർഹം കേട്ടോ ഇത്. പിന്നെ നേരത്തെ കാറ് കണ്ടില്ലേ, അതിൻ്റെ തന്നെ കുട്ടികളെ സെക്ഷൻ വേറെയുണ്ട്. കുട്ടികൾ തന്നെയല്ലേ? ആ. പിന്നെ ഇതാ ഇവിടെ ഒരു മനുഷ്യനുണ്ടായിട്ടില്ല. പിന്നെ ഒരു ലാസ്റ്റിലൊരു മെഷീനിൽ കൊക്കോ മെലനുണ്ട് സ്ക്രീനിൽ. നല്ല കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് കൊക്കോ മെലൺ കണ്ട് വെറുതെ ഇരുന്ന് കളിക്കുക. പക്ഷേ ഇവിടെ എനിക്ക് ഒറ്റയ്ക്ക് വന്നോണ്ടല്ലേ മേലൊക്കെ നോക്കുമ്പോൾ ഒരു പേടി പോലെ ഉണ്ടായിനി, ആരും കാണാത്തോണ്ടാ. ആരുന്നില്ല വേഗം ഞാൻ വീഡിയോ എടുത്തിട്ട് വേഗം മാറി. എനിക്ക് എന്തേന്നറിയില്ല, അടുത്തും ഒരു പേടി വന്നുപോയി, ആരും ഇല്ലാത്തത്. പിന്നെ മേലൊക്കെ നോക്കുമ്പോൾ എന്തോ ഒരു പോലെ. ദാ ഈ കാണുന്നുണ്ടല്ലോ നല്ല പാങ്ങാന്നിട്ട് അതിൽ ഇത് ഓണാക്കി കഴിഞ്ഞാൽ ആൾക്കാരെ ഇങ്ങനെ അനങ്ങുന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ വീഡിയോ എടുക്കുന്ന സമയം ആരും ഉണ്ടായിട്ടില്ല. ഈ അറബി കാണാണ്ടാട്ടെ ഈ വീഡിയോ എടുക്കുന്നത്. ഈ കയറ് പോലത്തെ സാധനം ഉണ്ടല്ലോ, ഇതാ മെഷീനിൽ കൊണ്ടുപോയിട്ട് ഇട്ടതല്ലേ. ഇതിൻ്റെ പോയിന്റ്സിനൊക്കെ ആയിട്ട് എന്തെങ്കിലും കൂപ്പൺ എടുക്കാണ്ടല്ലോ, ഇതിൻ്റെ ഈ കൂപ്പണിൻ്റെ ഡബിൾ പൈസ ആയിരിക്കും കേട്ടോ കാർഡിന് കൊടുത്തിട്ടുണ്ടാക്ക്.
ഈ കിട്ടും.
പിന്നെ ഓരോരാൾക്ക് ഓരോരോ അഡിക്ഷൻ ഉണ്ടാവുമല്ലോ, അതാ അവരിപ്പം ഇവിടുന്ന് എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ നമ്പർ ആ കാര്യങ്ങൾ വരുമ്പം ആ കുറേ ഗിഫ്റ്റ് ഐറ്റംസ് കണ്ടിട്ട് അവിടെ.
ഗിഫ്റ്റ് ഐറ്റംസ് കിട്ടുന്നത് കൊണ്ട് പിന്നെ നമ്മളെ കാർഡിൽ തന്നെ പോയിൻറ്റ്സ് കിട്ടുകയും ചെയ്യും. ചിലവർക്ക് ഭാഗ്യമുള്ളവർക്ക് എന്തെങ്കിലും കിട്ടും കാര്യമായിട്ടില്ലേ, ചിലവർക്ക് ഒന്നും കിട്ടില്ല, വെറുതെ പൈസ പോകും. അങ്ങനെ എനക്കൊന്ന് കിട്ടിയിട്ടുണ്ടായിനി. എങ്ങനെയൊന്നും ചോദിക്കണ്ട, എൻ്റെ അനിയന് എന്തോ കളിക്കുമ്പോൾ കിട്ടിയതാ, ആരോ കളിച്ച ബാക്കിന്ന്. പക്ഷേ ഇത് കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല, ഇത് വളരെ കുറച്ചാണ്, ഒരു 30-ൽ അധികമെങ്കിലും വേണം. ഇത് അത്രയും ഉണ്ടായിട്ട് ഇതിങ്ങനെ കളിക്കാനേ കൊള്ളൂ, വേറെ വല്ല കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ കാർഡില്ലാണ്ട് പിള്ളേർക്ക് ഇതെല്ലാം പോരെ ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നാലുണ്ടല്ലോ രണ്ടുണ്ട് ഉപകാരം. ഇതിൽ കളിക്കുകയും ചെയ്യുക, ഇതിൽ ഒരു വണ്ടിയിൽ കൊക്കോമലുണ്ട്, കുറച്ച് സമയം കൊക്കോമലും കാർട്ടൂണും കാണാം. ഇവിടുന്ന് ഓൾ ഇറങ്ങലേ ഇല്ല. അങ്ങനെ ഒരു 1.5 മണിക്കൂർ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കളിച്ചിട്ട് ഇറങ്ങിയതാ. ഞാൻ വിചാരിച്ചു നല്ല തന്നെ, പൈസയും ചിലവില്ല, പിള്ളേരെങ്കിലും കളിച്ച് നിന്നിട്ട് നിന്നതാ. എന്നാൽ അതൊന്നും അല്ല കേട്ടോ നടന്നിനി. ഇവരടുത്തൊന്നും ഇതൊന്നും നടക്കൂല, ഈ പറ്റിക്കലൊന്നും. ആടുന്ന് വിളിക്കുമ്പോൾ തന്നെ വേഗം ഇറങ്ങുകയും ചെയ്യുന്നു. കുറേ കളിച്ചില്ലേ, ഒരു സംഭവം തന്നെ കളിച്ചുകൊണ്ടിരിക്കുന്നു. ആ പിന്നെ ഇതുണ്ടല്ലോ, എത്ര പൈസയാറോ, 25 ദിർഹംസാണ് ഇത് കളിക്കാൻ വേണ്ടിയിട്ട്. വെറും ഭ്രാന്ത് കേട്ടോ പൈസ കളയൽ. വലിയ ഒന്നുമില്ല, കാര്യമായിട്ടൊന്നും കിട്ടുമൊന്നുമില്ലെന്ന് തോന്നുന്നു. ഇവിടെ തന്നെ വേറൊരു സ്ഥലമുണ്ട്, അവിടെ ഒരു മണിക്കൂറൊക്കെ എത്ര പൈസ കൊടുത്തേതാ അവിടെ ഇല്ലേന്ന് കളിക്കുക. ഒരിക്കൽ ഒന്ന് കയറ്റിയിട്ടുണ്ടായി, പിന്നെ സ്ഥിരമാക്കിയോള്. പിന്നെ നമുക്കും നല്ലത് തന്നെയാണ്, നമുക്കെന്തെങ്കിലും ഷോപ്പിങ് പർച്ചേസിങ് ഒക്കെ ഉണ്ടെങ്കിലേ കുട്ടികൾ സേഫായിട്ട് ഇതിൻ്റെ ഉള്ളിലുണ്ട്. അവർ ആദ്യം തന്നെ നമ്മളെ നമ്പർ വാങ്ങിച്ചു വെക്കും. പിന്നെ ടൈമാകുമ്പോൾ അവർ വിളിക്കുകയും ചെയ്യും. ഒരു മണിക്കൂറായിട്ട് അതിൻ്റെ ഉള്ളിൽ കളിക്കാൻ വേണ്ടിയിട്ട് പൈസ കൊടുക്കേണ്ടത്. ഇത്രയെല്ലാം കളിച്ചിട്ട് വാശി പിടിച്ചിട്ട് ഇതിലേക്ക് കയറ്റി. എന്തായാലും ഒരു ഷോപ്പിങ്ങിന് ഒരു മണിക്കൂർ എന്തായാലും എടുക്കും. പിന്നെ വിചാരിച്ചു ഇതന്നെ നല്ലത്, ഓളവിടുന്ന് കളിക്കുകയും ചെയ്യും, നമ്മളെ ഷോപ്പിങ്ങൊക്കെ നടക്കുകയും ചെയ്യും. അങ്ങനെ ഓളെ ഇടാക്കിയിട്ട് നമ്മ കാരിഫോറിലേക്ക് പോയി സാധനമൊക്കെ എടുത്ത് ചെയ്യാനാകുമ്പം അവിടെ നമ്മളെ വിളിച്ച്.
അങ്ങനെ നമ്മളെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വന്ന് നോക്കുമ്പോൾ കാണുന്ന ഇവിടെ ഇഷ്ടംപോലെ ഫ്രണ്ട്സിനെ എല്ലാം ആക്കി വെച്ചിട്ട് കുറേ ഫിലിപ്പീൻസും കാണും. എങ്ങനെയാണെന്ന് സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാവില്ല. ഓൾ മിക്കവാറും Malayalam ഇംഗ്ലീഷൊക്കെ മിക്സ് ആക്കിയിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടാവും. ഇവിടെ ഒരു മണിക്കൂറായി, നേരത്തെ ഒരു 1.5 മണിക്കൂർ, 2-2.5 മണിക്കൂറായിട്ട് ഓക്ക് കളിച്ച് കഴിഞ്ഞിട്ടില്ല. ഓള് ഒരു മണിക്കൂറായി ശരിക്കും പറഞ്ഞാൽ. എന്നിട്ട് അവരെ വിളിക്കാൻ തുടങ്ങി. ഓളൊന്നും മൈൻഡും കൂടി ആക്കുന്നില്ല, കുറേ ഫ്രണ്ട്സിനെയും കൂടി ആക്കിയിട്ടുണ്ട് അതിനടുത്തിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഇല്ലൂ കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും മനസ്സിൽ തോന്നുന്നില്ലേ, അത് നെഗറ്റീവ് നെഗറ്റീവ് കുഴപ്പമില്ല, ഒന്ന് കമൻറ്റിലൊക്കെ എഴുതുന്നു. ഇങ്ങനെ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ പോകുന്നതിലൊരു സുഖമുണ്ടാ. അപ്പോൾ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ ഇടണേ, മറന്നക്കല്ല കേട്ടാ. ഞാൻ വെറും പറയൽ മാത്രമേ ഇല്ലൂ, എല്ലാവരും വീഡിയോ വെറുതെ നോക്കിയിട്ട് പോലാ.